Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near royal hospital, Kunnamkulam.
മഴ നനയാതെ ഭാഗ്യം വിൽക്കാൻ കാർത്യായനിക്ക് സഹപാഠികളുടെ കൈത്താങ്ങ്. പെരിങ്ങോട് സെന്ററിൽ ലോട്ടറി വിറ്റ് ഉപജീവനം നടത്തുന്ന 60 വയസ്സുള്ള കാർത്യായനിക്കാണ് 10-ാം ക്ലാസ്സിലെ സഹപാഠികൾ അടച്ചുറപ്പുള്ള ചെറിയ കട നിർമ്മിച്ചു നൽകിയത്.
പെരിങ്ങോട് സെന്ററിൽ കഴിഞ്ഞ മാസം മുതലാണ് ഓലയും സാരിയും തുണികളും കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ഷെഡിൽ 60 വയസ്സുള്ള കാർത്യായനി ലോട്ടറി വിൽപ്പന തുടങ്ങിയത്. കാർത്യായനിയുടെ ആഗ്രഹപ്രകാരം മന്ത്രി എം.ബി. രാജേഷാണ് അന്ന് ഉദ്ഘാടനം ചെയ്തത്. മഴ പെയ്താൽ കാർത്യായനിയുടെ ഉപജീവന മാർഗം തടസ്സപ്പെടാനിടയുള്ളത് മനസ്സിലാക്കിയ 1977-78 കാലത്തെ 10-ാം ക്ലാസ് സഹപാഠികൾ ചേർന്നാണ് അലൂമിനിയം ഷീറ്റ് മേഞ്ഞ അടച്ചുറപ്പുള്ള കട നിർമ്മിച്ചു നൽകിയത്.
ജനുവരി 15-ന് 2 മണിക്കാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്. അത് ചെറിയൊരു ഓല ഷെഡ്. ആ ഓല ഷെഡിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ അതാ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, അഞ്ചാമത്തെ മാസം. അഞ്ചാമത്തെ മാസമാകുമ്പോഴേക്കും ഇന്നിപ്പോൾ 13, 14 ആയില്ലേ? 13-ാം തീയതി ഞാൻ ഇതിൽ കയറിയിരുന്നു. അതാ ഉണ്ടായത്.
ആരുണ്ടാക്കി തന്നു?
ഇതുണ്ടാക്കി തന്ന എന്റെ കൂടെ പഠിച്ചിരുന്ന എന്റെ ക്ലാസ്മേറ്റുകൾ ഇതാണ്. അവരൊക്കെ നല്ല നിലയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ ഞങ്ങൾ ജനുവരി അല്ല, ഡിസംബർ 24-ന് ഞങ്ങൾ ക്ലാസ് എല്ലാവരും കൂടി പഴയ SSLC batch കൂടി. അങ്ങനെ ഞങ്ങൾ അവരെല്ലാവരും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ ഗ്രൂപ്പിൽ നിന്നാണ് ഇപ്പം ഇങ്ങനെ എനിക്ക് കിട്ടിയത്. അപ്പോൾ അവർക്കൊരു നല്ല മനസ്സ് തോന്നി. ആ നല്ല മനസ്സിന് ഞാൻ അവരുടെ മുമ്പിൽ ദൈവത്തിനോട് നന്ദി പറയാം. അവരുടെ മുമ്പിൽ നന്ദി. ഇനിയിപ്പം ഇവിടെ അടുത്തുള്ള കടക്കാരായാലും വണ്ടിക്കാരായാലും ആരായാലും എല്ലാ സഹകരണം അവരെ. ഉച്ച നേരത്തൊക്കെ ഞാൻ ഇവിടെ ടിക്കറ്റ് കഴിയാതെ ഇരിക്കുകയാണെങ്കിൽ അപ്പോൾ ആരെങ്കിലും വരും, ഓരോന്ന് അവരൊക്കെ എടുക്കും. അപ്പോൾ എന്നിട്ട് പറയും, ചേച്ചി വീട്ടിൽ പോകാലോ, ഈ വെയിലത്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവരെന്നെ സഹായിക്കും. അപ്പോൾ അതൊക്കെ ഒരു ഭാഗ്യം തന്നെയല്ലേ.
പ്രായത്തിന്റെ അവശതകൾക്കിടയിലും സ്വന്തം കാലിൽ നിൽക്കണമെന്ന മോഹത്തിന് പിന്തുണയുമായി പെരിങ്ങോട് ഗ്രാമം മുഴുവൻ കാർത്യായനിയുടെ കൂടെയുണ്ട്. കഠിനമായ ജോലികൾക്കൊന്നുമുള്ള ആരോഗ്യമില്ലാത്തതോടെയാണ് കാർത്യായനി ലോട്ടറി കച്ചവടത്തെക്കുറിച്ച് ആലോചിച്ചത്. കുടുംബശ്രീ മുഖേന നടപ്പാക്കുന്ന സ്റ്റാർട്ടപ്പ് വില്ലേജ് ഓഫ് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് ലോട്ടറി ഏജൻസി തുടങ്ങാൻ അവസരം കിട്ടിയത്. പെരിങ്ങോട്ടെ സിനിമാ പ്രവർത്തകരായ അച്യുതാനന്ദൻ, അശോകൻ തുടങ്ങിയവരോടൊപ്പം ദേശീയ അവാർഡുകൾ വാങ്ങിയ ടെലിഫിലിമുകളിലും കാർത്യായനി മുഖം കാണിച്ചിട്ടുണ്ട്.